ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി വണ്ടൂർ ബ്ലോക്ക് തല പ്രഖ്യാപനങ്ങൾക്ക് മുന്നോടിയായി വണ്ടൂർ ബ്ലോക്ക് പരിധിയിലുള്ള ആറു പഞ്ചായത്തുകളിലെ എല്ലാ വാർഡുകളിലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ പ്രധാന കേന്ദ്രങ്ങളിലും മാലിന്യ നിക്ഷേപത്തിനായി പൊതു ഇടങ്ങളെ സജ്ജീകരിക്കുന്ന വിവിധ പദ്ധതികളിൽ ഒന്നായ കുപ്പികൾ ഉൾപ്പെടെയുള്ള പ്ലാസ്റ്റിക് മാലിന്യ നിക്ഷേപത്തിനായി 200-ഓളം ബോട്ടിൽ ബൂത്ത് വിതരണത്തിന്റെ ബ്ലോക്ക് തല ഉദ്ഘാടനം വണ്ടൂർ ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് വെച്ച് നടന്നു. പരിപാടി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ഹസ്കർ ആമയൂർ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ആറ് പഞ്ചായത്തുകളിലും വ്യത്യസ്തമായിട്ടുള്ള വിവിധ പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ ഇന്ന് നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ വിപത്താണ്, അല്ലെങ്കിൽ ഒരു വെല്ലുവിളി തന്നെയാണ് മാലിന്യം എന്ന് പറയുന്നത്. അത് നമ്മുടെ നാട്ടിൽ നിന്ന് തുടച്ചു നീക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനുമായി സഹകരിച്ചുകൊണ്ട്, അതിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഈ ആറ് പഞ്ചായത്തുകളിലുള്ള 125-ഓളം വരുന്ന വാർഡുകളിൽ ഇത്തരത്തിലുള്ള ബോട്ടിൽ ബൂത്തുകൾ ഈ ആഴ്ച തന്നെ സ്ഥാപിക്കുന്ന ചടങ്ങാണ് ഇവിടെ ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടന കർമ്മം നിർവഹിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ട നാട്ടുകാരോടും നമ്മുടെ എല്ലാവരോടും പറയാനുള്ളത്, നമ്മൾ ഈ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ മാലിന്യമുക്തവുമായി ബന്ധപ്പെട്ട് നമ്മുടെ എല്ലാവരുടെയും അകമഴിഞ്ഞ പിന്തുണയും സഹായ സഹകരണങ്ങളും നമ്മളെ ഹരിതകർമ്മ സേനാ അംഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് നൽകിക്കൊണ്ട് മാലിന്യമുക്ത നവകേരളം എന്നുള്ള നമ്മുടെ വലിയ സ്വപ്നത്തിലേക്ക് നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണ വേണമെന്നുള്ളതാണ് ഇതിലേക്ക് പറയാനുള്ളത്. ഈ പഞ്ചായത്തുമായി, പ്രത്യേകിച്ച് വണ്ടൂർ പഞ്ചായത്തൊക്കെ ഒട്ടനവധി പ്രവർത്തനങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും നാടിന്റെയും നാട്ടുകാരുടെയും അകമഴിഞ്ഞ പിന്തുണ അഭ്യർത്ഥിക്കുകയാണ്.
മാലിന്യമുക്ത നവകേരളത്തിന്റെ ഭാഗമായി നമ്മുടെ വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഒരു ബോട്ടിൽ ബൂത്ത് സ്ഥാപിക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മളെ പഞ്ചായത്തുകളിൽ നിന്നും നമുക്ക് പെട്ടെന്ന് ഇത് നമ്മൾ ടെൻഡർ പാസ്സാക്കിയിട്ടുണ്ട്. ഇനി പെട്ടെന്ന് അത് സ്വീകരിക്കാൻ സാധിക്കുമെന്ന് മാത്രം പറയുന്നു. ഇതിന് നിങ്ങൾ എല്ലാവരുടെയും സഹായം, ഇങ്ങനെ ഒരു ബോട്ടിൽ ബൂത്ത് വെച്ചു, അതിൽ എല്ലാവരും അതിൽ സഹായിച്ച് അതിൽ കുപ്പികൾ, ഞങ്ങളെ വേസ്റ്റുകൾ ഇനി പുറത്ത് കാണാൻ പാടില്ല. എല്ലാവരും വേസ്റ്റുകളൊക്കെ സഹകരിച്ച് അതിന്റെ ഉള്ളിലിട്ട് പ്രത്യേകം പറയുന്നത് മാത്രം.
ചടങ്ങിൽ വണ്ടൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ജെസ്സി ഇട്ടി അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.എം. സീന, വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ വി ശിവശങ്കരൻ, ടി സുലൈഖ, വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിദ്ദിഖ് പട്ടിക്കാടൻ, സി.ടി.പി. ജാഫർ, വൈ.പി. മുഹമ്മദ് അഷ്റഫ്, അഡ്വക്കേറ്റ് ടി രവീന്ദ്രൻ, കെ.കെ. സാജിദ, എൻ.എ. മുബാറക് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
Medina borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113898838.